ചോറിന് മോര് കിട്ടിയില്ല. keralacongress Mani group Ernakulam ജില്ലാ പ്രസിഡന്റിനെ മാറ്റിയേക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, മാതൃഭൂമി പത്രം പറഞ്ഞതാണ്. യൂത്ത് ഫ്രണ്ട് നടത്തിയ തീരദേശ മാർച്ചിൽ വിളമ്പിയ ചോറിന് മോര് കിട്ടിയില്ലെന്ന് പറഞ്ഞ് അലമ്പുണ്ടാക്കിയ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്നാണ് മാതൃഭൂമി ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. പാർട്ടി ചെയർമാനും പാർലമെന്ററി പാർട്ടി ലീഡറും പങ്കെടുക്കുന്ന പരിപാടി ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്ത പരാതി മുൻപേ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഇദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധിയോടുകൂടി പാർട്ടിയുടെ വളർച്ച പടവലങ്ങ പോലെ താഴോട്ടാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഘടകകക്ഷി നേതാക്കൾ ആരുമായി സൗഹൃദം സൂക്ഷിക്കാത്ത ഇയാൾ ഒരു വലിയ സംഭവമാണെന്ന് തന്നെയാണ് ഇയാളുടെ സ്വന്തം വിലയിരുത്തൽ. ഈ മനസ്സിലിരിപ്പ് കൊണ്ട് ജനങ്ങളോട് കാണിക്കുന്ന രാഷ്ട്രീയവും പാർട്ടിക്കാരോട് കാണിക്കുന്ന അവജ്ഞയും കൂടെയുള്ളവർക്ക് പോലും ഏറെ ബുദ്ധിമുട്ടാകുന്നു. ഇയാൾക്കിപ്പോൾ വേണ്ടത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു സീറ്റാണ്. അതിന് ഇയാളെക്കാൾ യോഗ്യരായി പാർട്ടിയിൽ ആരുമില്ലെന്നാണ് ഇയാളുടെ ഒരു വിശ്വാസം. അതിനുവേണ്ടി ആരുമായും കൂട്ടിച്ചേരാനും ഇയാൾ തയ്യാറാണ്. പക്ഷെ പ്രാഞ്ചിയേട്ടൻ പറയുന്നത് പോലെ എന്തോ ഒരു കുറവുണ്ട്. അല്ലെങ്കിൽ പിന്നെ തന്നെ പ്രസംഗത്തിന് വിളിക്കാത്ത ചടങ്ങിൽ പാർട്ടിക്കാരും പോകരുതെന്ന് പരസ്യമായി ഇണ്ടാസിറക്കും. കോതമംഗലം സീറ്റാണ് ഇദ്ദേഹം നോക്കി വെച്ചിരിക്കുന്നത്, വേറൊന്നുമല്ല. അതിന് പകരം പെരുമ്പാവൂർ സീറ്റ് CPM-ന് തിരിച്ചു നൽകാമെന്ന വാഗ്ദാനവും കൊടുത്തിട്ടുണ്ട്. അത് സാധിക്കുന്നില്ലെങ്കിൽ അറ്റ കൈക്ക് പെരുമ്പാവൂരിൽ മത്സരിക്കാനും തയ്യാറാണ്. എറണാകുളം ജില്ലയിലെ ഏത് സീറ്റിലും മത്സരിക്കാൻ യോഗ്യനായ ഒരാൾ വേറെ ഇല്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ ഉറച്ച വിശ്വാസം. ഇപ്പോൾ ഇദ്ദേഹത്തെ അലട്ടുന്ന പ്രശ്നം മറ്റൊന്നാണ്. സ്ത്രീ വിഷയത്തിൽ രാജിവെച്ച രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അഴിമതിയുടെ പേരിലും സ്വജനപക്ഷപാതത്തിന്റെ പേരിലും ഒക്കെ മറ്റു പല പേരിലും പലരും രാജിവെച്ചവരുമുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഒരാൾ ചോറിന് മോര് കിട്ടിയില്ലെന്ന പേര് പറഞ്ഞ് സ്ഥാനം ഒഴിയേണ്ടി വരുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ സങ്കടം. നാളെ മുതൽ ഇദ്ദേഹത്തിന് ആരെങ്കിലും ചോറ് കൊടുക്കാൻ നേരത്ത് മോരില്ലെങ്കിൽ എന്ത് വിചാരിക്കുമെന്നൊരാശങ്ക ഇദ്ദേഹത്തിന് ഇല്ലാതില്ല. അതുകൊണ്ട് എങ്ങനെയും രാജി ഒഴിവാക്കാനുള്ള തന്ത്രപ്പാടിലാണ് പാവം മോരുണ്ണി. ബെൻസ് കാറിടിച്ച് മരിച്ചെന്ന് പറയുന്നത് പോലെയാണോ കാളവണ്ടി ഇടിച്ച് ചത്തു എന്ന് പറയുന്നത്? ആ ഒരാശങ്കയാണ് ഇപ്പോൾ മോരുണ്ണിക്കുള്ളത്. താക്കോൽ സ്ഥാനീയനായ ഒരു നേതാവാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി കോതമംഗലത്തെ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോയി ചോറിൽ മോരിന്റെ പകരം മറ്റു വല്ലതും ഒഴിച്ചു കൊടുത്ത് തൽസ്ഥാനത്ത് തുടരുമോ എന്നാണ് പാർട്ടിക്കാരുടെ ചോദ്യം. അവരങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമോ? ഏതായാലും കുഞ്ഞച്ചന്മാരുടെ പാർട്ടി എന്ന അഹങ്കാരത്തോടെ പറഞ്ഞു നടന്നിരുന്ന keralacongress ഇതുപോലെയുള്ള ഗതികെട്ടവന്മാരെ ചുമന്നുകൊണ്ട് നടന്ന് ചീത്തപ്പേര് ചോദിച്ചു മേടിക്കുക, പറയാതിരിക്കാൻ വയ്യ.